ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടുള്ളത്, ആദ്യമായിട്ടുള്ള പുതിയ ചാനലാണ്. നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മോട്ടിവേഷൻ വീഡിയോസാണ് ഇതിനകത്ത് ഇടുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു എങ്കിൽ, എന്തെങ്കിലും നിങ്ങൾക്കൊരു മാറ്റം വരുത്താനായിട്ട് സഹായിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ വീഡിയോ ആണ്, അപ്പം ഒരു സബ്സ്ക്രൈബ് ആയിട്ടില്ല. അപ്പം നിങ്ങൾ തന്നെയാണ് ഇന്ന് എൻ്റെ ഭാവി തീരുമാനിക്കാൻ പോകുന്നത്. ആരാണ് എനിക്ക് ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നതല്ല, ഒരേപോലെ അവരുടെ ഒരു പുണ്യം പോലെ ഇരിക്കുന്ന ബാക്കിയുള്ള എൻ്റെ അടുത്ത ഡേയ്സ്. അപ്പോൾ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർ ആരായാലും എനിക്കൊന്ന് കമൻറ്റും കൂടെ ചെയ്യണേ. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഞാൻ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് തുടങ്ങുമ്പോൾ നമ്മൾ ഞാനെന്ന വ്യക്തിയിൽ നിന്ന് തന്നെ തുടങ്ങും. ഓരോ ഘട്ടം ഘട്ടമായിട്ട് നമുക്ക് ഓരോ സ്റ്റേജും പരിശോധിച്ച് പോകും. അപ്പം ഞാനെന്ന വ്യക്തി എന്നതിനെക്കുറിച്ച് എന്നൊരു ചിന്ത. അപ്പം ഞാനെന്താണ്, നമ്മൾ നമ്മളോട് തന്നെ ചോദിച്ച് നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഞാനെന്ന വ്യക്തി എങ്ങനെയാണ്? ഞാൻ മറ്റുള്ളവർക്ക് ദോഷം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ സ്വഭാവം എങ്ങനെയാണ്? നല്ല വ്യക്തിത്വത്തിനുടമയാണോ ഞാൻ, അതോ ദേഷ്യക്കാരനോ? മറ്റുള്ളവരുടെ കയ്യിലെ ഒരു പാവയാണോ ഞാൻ? ഞാൻ മറ്റുള്ളവർക്ക് ദോഷം ചെയ്യുന്നുണ്ടോ? മറ്റുള്ള സങ്കടത്തിന് കാരണം ഞാനായി തീരുന്ന ഒരു വ്യക്തിയാണോ? അതോ ഞാൻ എല്ലാവരെയും വളരെ സ്നേഹത്തോടെ കരുതലോടെ കൊണ്ടുപോകുന്ന വ്യക്തിയാണോ? അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മളോട് തന്നെ നമ്മൾ ചോദിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ വ്യക്തിത്വം എന്തെന്ന് നമുക്ക് മനസ്സിലാവൂ. ഞാനെന്ന വ്യക്തി നമുക്ക് പൂർണ്ണമായിട്ടൊന്ന് അറിഞ്ഞിരിക്കണം. ആരും ആരോടും ചോദിക്കില്ല ആരാണ്, എൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, ഞാൻ എങ്ങനെ, എൻ്റെ മാതാപിതാക്കളുടെ ബാക്ക്ഗ്രൗണ്ട്, മാതാപിതാക്കൾ എങ്ങനെയായിരുന്നു, അവരുടെ സ്വഭാവം എന്താണ്, അപ്പം ഞാൻ അവരുമായി സ്വഭാവത്തിൽ അത്രയും കറക്റ്റായിട്ടാണ് പോകുന്നത്, എനിക്കെന്തെങ്കിലും മാറ്റമുണ്ടോ, ഞാൻ കുഞ്ഞിലെ എങ്ങനെയായിരുന്നു, ഇപ്പോൾ എൻ്റെ സ്വഭാവം എന്താണ്, എൻ്റെ കൂട്ടുകാരെന്ത്, അങ്ങനെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം. എങ്കിൽ മാത്രമേ ഈ ഞാനെന്ന ക്വസ്റ്റ്യൻ കൊണ്ട് നമുക്ക് തന്നെ ഒരു നേട്ടം ഉണ്ടാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അവനവൻ ചോദിച്ചു കഴിയുമ്പോൾ അവനവന് തന്നെ പെട്ടെന്നൊന്നും മനസ്സിലാകത്തില്ല. കുറേ നേരം ഇരുന്ന് കുറച്ച് ദിവസം എടുത്തൊക്കെ നമ്മൾ ആലോചിക്കും. നമ്മൾ നിശബ്ദമായിട്ട് ഇരിക്കുന്ന സമയത്തും നമ്മളാരുമില്ലാത്ത ഏകാന്തമായിട്ട് ഇരിക്കുന്ന സമയത്ത് നമ്മൾ വിഷമിച്ച് ഒറ്റയ്ക്ക് ആരുമില്ലാന്ന് തളർന്നു കുത്തി വീണു പോകുന്ന നിമിഷത്തിലാണ് ഞാനെന്ന വ്യക്തി എന്തായിരുന്നു എന്ന പ്രസക്തി വരുന്നത്.
ചിലപ്പോൾ ഞങ്ങളൊരു ഏകാന്തനായിരിക്കാം. ചിലപ്പോൾ എന്റെ ബാക്ക്ഗ്രൗണ്ട് എല്ലാം മോശമുള്ളതായിരിക്കാം. അപ്പോൾ എനിക്ക് ആരെങ്കിലും താങ്ങായി വരണം എന്ന് വിചാരിച്ച് നിങ്ങൾ മറ്റുള്ളവരെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ ഒരു പക്ഷെ അവരിൽ തന്നെ നിങ്ങൾക്കൊരു സങ്കടം വന്ന് വീണു പോയ ഒരു തളർന്ന വ്യക്തിയായിരിക്കാം. അപ്പോൾ ഏത് സാഹചര്യത്തിലായാലും നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കും, ഞാൻ ആരാണ്? അതിൽ നിന്നും നിങ്ങൾ നിങ്ങളെക്കുറിച്ചുള്ള ഒരു ബോധ്യം നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളുടെ വ്യക്തി നിങ്ങൾ എങ്ങനെയായിരുന്നു, ഒരു കുടുംബത്തിൽ എങ്ങനെയായിരുന്നു, എന്റെ ഫ്രണ്ട്സിന്റെ അടുത്ത് ഞാൻ എങ്ങനെയായിരുന്നു, എന്റെ മാതാപിതാക്കളുടെ മുമ്പിൽ ഞാൻ എങ്ങനെയായിരുന്നു, എന്റെ ഭാര്യയുടെ മുമ്പിൽ, എന്റെ മക്കളുടെ മുമ്പിൽ എങ്ങനെയായിരുന്നു, ഞാൻ എന്ത് തരം സ്വഭാവത്തിൽ കാണിച്ചു തന്നതിനെക്കുറിച്ച് പൂർണ്ണമായിട്ടൊരു വ്യക്തിക്ക് മനസ്സിലാവും. അവിടെ നിന്നും നിങ്ങൾ നിങ്ങളിലെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്താനായിട്ട് സാധിക്കും. പഴയത് ചിലപ്പോൾ ഒരുപാട് കഷ്ടവും ദുഃഖവും പ്രയാസവും ചിലപ്പോൾ ഒരു മോശാവസ്ഥയിലുള്ള വ്യക്തിയായിരിക്കുമെങ്കിലും എന്നൊരു പുതിയ മനുഷ്യനാകാനായിട്ട് നിങ്ങൾ നിങ്ങളിൽ തന്നെ ക്വസ്റ്റ്യൻസ് ചോദിക്കും. നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് തീരുമാനിക്കും. അവിടെ നിന്ന് നിങ്ങളുടെ വിജയത്തിന്റെ പാത തുടക്കമാവും. ഇന്ന് ഇത്രയൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് ചിന്തിക്കുക. നമുക്ക് നാളെ പേഴ്സണാലിറ്റിയെ കുറിച്ചൊന്ന് ചിന്തിക്കാം. അങ്ങനെ ഓരോ ഘട്ടമായിട്ട് നമ്മൾ മുന്നോട്ട് പോകാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. ചിന്തിച്ച് ഒന്ന് നോക്കി. ബാക്കി നാളത്തെ video. Thank you so much.